പതാരം സർവീസ് സഹകരണ സംഘം ശതാബ്ദി ആഘോഷം സംഘടിപ്പിച്ചു. Agro trading and shopping complex മന്ദിരത്തിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടത്തി. നബാർഡിന്റെ സഹായത്തോടെ കേരള ബാങ്കിന്റെ സാമ്പത്തിക സഹായം ഉപയോഗിച്ചാണ് മന്ദിരം പൂർത്തിയാക്കിയത്. പതാരം സർവീസ് സഹകരണ സംഘം ശതാബ്ദി ആഘോഷവും Agro Trading and Shopping Complex മന്ദിരത്തിന്റെ ഉദ്ഘാടനവും നടന്നു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി ശ്രീ വി എൻ വാസവൻ ഒരു ഭേദഗതി കൊണ്ടുവന്നത്. ആ ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് ഒട്ടേറെ മാറ്റം, ചിലപ്പോൾ ഇനിയും സ്വാഭാവികമായും ഏഹ്, നമ്മുടെ ഇന്ത്യൻ ഏഹ്, ഭരണഘടന തന്നെ ഏഹ്, ഭേദഗതി ചെയ്തതുപോലെ ഇനി ആരെങ്കിലും ഒരു മന്ത്രിക്ക് ആ, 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 സദസ്സോടുകൂടി എന്തെങ്കിലും ഭേദഗതി വരുത്തണമെങ്കിൽ നിയമസഭയിൽ അവതരിപ്പിക്കാം, ആ ഭേദഗതി കൊണ്ടുവരാം. ആ ഭേദഗതി കൊണ്ടുവരുമ്പോൾ തന്നെ ഇപ്പോഴത്തെ ഭേദഗതിക്ക് ഒരുപാട് സഹകാരികൾ, ഞങ്ങൾ കാസർഗോഡ് ജില്ലയിലായിരുന്നു ആദ്യം ഞങ്ങൾ തെളിവെടുപ്പ് മീറ്റിങ്ങിന് പോയത്. ആ കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ ചെറുതും വലുതുമായിട്ടുള്ള സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റന്മാർ, അവരുടെ എല്ലാ അഭിപ്രായം ഞങ്ങൾ കേൾക്കുകയുണ്ടായി. ആ അഭിപ്രായം കേട്ടതിന് ശേഷം പിറ്റേ ദിവസം കണ്ണൂർ ജില്ലയിൽ, അങ്ങനെ ഏറ്റവും അവസാനം തിരുവനന്തപുരം ജില്ലയിൽ വന്ന് സഹകാരികളുടെ മുഴുവൻ അഭിപ്രായങ്ങൾ കേട്ടു.
ബാങ്ക് പ്രസിഡന്റ് കെ രവീന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബി പ്രേംകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രഥമ റോബർട്ട് ഓവൻ പുരസ്കാരം നേടിയ എം ഗംഗാധരക്കുറുപ്പിനെ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ശൂരനാട് രാജശേഖരൻ ആദരിച്ചു. I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ മുഖ്യാതിഥിയായി. കേരള bank director M Sivasankara Pillai, panchayat president S K Sreeja, block panchayat അംഗം ശശികല, M V Sasikumaran Nair, Ullas Kovoor, R D Prakash, S Subhash, A Muhammad Kunju, Abdul Wahab, സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ശ്രീവിദ്യ തുടങ്ങിയവർ പങ്കെടുത്തു. ഡയറക്ടർ ബോർഡ് അംഗം എം വിജയരാഘവൻ ആമുഖ പ്രസംഗം നടത്തി. ബാങ്ക് പ്രസിഡന്റായിരുന്ന കെ കൃഷ്ണൻകുട്ടി നായരുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. മുൻ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ എന്നിവരെ ആദരിച്ചു. നബാർഡിന്റെ സഹായത്തോടെ കേരള ബാങ്കിന്റെ സാമ്പത്തിക സഹായം ഉപയോഗിച്ചാണ് മന്ദിരം പൂർത്തിയാക്കിയത്. News bureau, Sasthamkotta.